നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ദിവസങ്ങളുടെ വ്യത്യാസമില്ലാതെ എന്നും ആളും ബഹളവും നിറഞ്ഞു നിൽക്കുന്ന ഇടം. തിരുപ്പതിയും പൂരി ജഗന്നാഥ ക്ഷേത്രവും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ ക്ഷേത്രം. ഭാരങ്ങൾ ഇറക്കി വെച്ച് ആശ്വാസം തേടി ലക്ഷക്കണക്കിന് വിശ്വാസികൾ എത്തുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിന് പ്രത്യേകതകളും ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പന്റെ മുൻപിൽ എല്ലാവരും ഒരുപോലെ എത്തുന്ന സ്ഥലമാണ്. എല്ലായിടത്തുള്ള ഭക്തരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ളവരും അതുപോലെ തന്നെ പ്രമുഖരും വി ഐ പികളും രാഷ്ട്രീയ മേഖലയിലുള്ളവരും എല്ലാവരും ഒരു തവണയെങ്കിലും ഗുരുവായൂർ എത്താതെ ഇരിക്കില്ല. ഏതായാലും ദിവസവും നിരവധി ഭക്തരാണ് ഇവിടെ വന്നു പോകാറുള്ളത്. ഏതായാലും ഇപ്പോൾ ഗുരുവായൂരിനായി ഒരു സമ്മാനമാണ് ലഭിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണത്തിന് അനുമതി ലഭിച്ചിരിക്കുകയാണ്. ദേവസ്വം വകുപ്പ് ചുമതലയുള്ള മന്ത്രി വി എൻ വാസവൻ ഈ മാസം മുപ്പതിന് തറക്കല്ലിടും. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനായ മുകേഷ് അംബാനി ആശുപത്രി നിർമ്മാണത്തിനായി അമ്പത്തിയാറ് കോടി രൂപ നൽകുമെന്നാണ് മുൻപ് വാഗ്ദാനം ചെയ്തിരുന്നത്. ദേവസ്വം മെഡിക്കൽ സെന്ററിന്റെ തെക്ക് ഭാഗത്ത് രണ്ടര ഏക്കറിലാണ് ആശുപത്രി ഒരുങ്ങുന്നത്. ഒരു ലക്ഷം ചതുരശ്ര അടിയിൽ നാല് നിലകളിലായാണ് ആശുപത്രി പണി കഴിപ്പിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. കാഞ്ഞങ്ങാട്ടുള്ള ദാമോദരൻ ആർക്കിടെക്ട് എന്ന സ്ഥാപനമാണ് ആശുപത്രിയിലെ രൂപരേഖ തയ്യാറാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് എത്തിയപ്പോഴായിരുന്നു മുകേഷ് അംബാനി പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് വാഗ്ദാനം നടത്തിയത്. ഇതിനു മുൻപും മുകേഷ് അംബാനിയുടെ കുടുംബം ഗുരുവായൂർ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ആശുപത്രിയുടെ രൂപരേഖ അംബാനി ഗ്രൂപ്പിന് നൽകിയിട്ടുണ്ട്. ആശുപത്രിയുടെ നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറിയ സാഹചര്യത്തിൽ അംബാനി ഗ്രൂപ്പ് ഈ തുക നൽകുമെന്നാണ് അറിയുന്നത്. ഈ തുക ആശുപത്രി കെട്ടിട നിർമ്മാണത്തിന് മാത്രമാണ്, ബാക്കി തുക ദേവസ്വം ബോർഡ് ചിലവഴിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലായിരിക്കും ആശുപത്രിയുടെ നടത്തിപ്പ് നടക്കുക. ഏതായാലും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഗുരുവായൂരിൽ വരുന്നത് എല്ലാ രീതിയിലും ആ ഒരു നാടിന്റെ വികസനത്തിന് മുൻതൂക്കം നൽകും എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല അവിടെ അത്തരത്തിലൊരു ആശുപത്രിയുടെ ആവശ്യം വളരെ അനിവാര്യമാണ്. ഏതായാലും ഇതിലൂടെ തന്നെ വലിയൊരു വികസനത്തിനാണ് തറക്കല്ലിടാൻ പോകുന്നത്. ഏതായാലും അത് നല്ല രീതിയിൽ തന്നെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഗുരുവായൂരിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മുകേഷ് അംബാനി ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ്. അദ്ദേഹം ഒരുപാട് സഹായങ്ങളാണ് മറ്റുള്ളവർക്കെല്ലാം ചെയ്യുന്നത്. നിരവധി ബിസിനസ്സുകളും അദ്ദേഹത്തിനുണ്ട്. അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് രാജ്യത്തെ തന്നെ ഏറ്റവും മൂല്യമേറിയ കമ്പനിയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു അദ്ദേഹത്തിന്റെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം വളരെ ആഘോഷമാക്കി നടത്തിയിരുന്നു. അതെല്ലാം തന്നെ അന്താരാഷ്ട്ര ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. ജൂലൈ പന്ത്രണ്ടിനായിരുന്നു വിവാഹം നടന്നത്. ജൂലൈ അഞ്ചിന് മുകേഷ് അംബാനിയുടെ ആസ്തി നൂറ്റി പതിനെട്ട് ബില്യൺ യു എസ് ഡോളറായിരുന്നു. എന്നാൽ ജൂലൈ പന്ത്രണ്ടിന് ഇത് നൂറ്റി ഇരുപത്തിയൊന്ന് ബില്യൺ ആയിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആഗോള സമ്പന്നരുടെ റാങ്കിങ്ങിൽ ഇത് മുകേഷ് അംബാനിക്ക് നേട്ടമായിട്ടുണ്ട്. പന്ത്രണ്ടാം സ്ഥാനത്തായിരുന്നു നേരത്തെ ആഗോള കോടീശ്വരന്മാരിൽ മുകേഷ് അംബാനിയുടെ സ്ഥാനം.